മലപ്പുറം നഗരസഭാ ബഡ്ജറ്റ് ലക്ഷ്യം സമഗ്ര വികസനം വൈസ് പ്രസിഡന്റ് കൊന്നോല ഫൗസിയ കുഞ്ഞിപ്പു ബഡ്ജറ്റ് അവതരിപ്പിച്ചു. ജനക്ഷേമവും സമഗ്ര വികസനവും ലക്ഷ്യമിട്ട് ബഹുമുഖ പദ്ധതികളുമായി മലപ്പുറം നഗരസഭാ ബഡ്ജറ്റ്. താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രി, ആയുർവേദ ആശുപത്രി കെട്ടിടങ്ങൾ തുടങ്ങിയവ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുന്നതടക്കമുള്ള നിർമ്മാണ പ്രവർത്തന പദ്ധതികളും വയോജന സൗഹൃദ നഗരം, പ്രജ്വല she stay, fees free നഗരസഭ തുടങ്ങിയ ക്ഷേമ പ്രവർത്തനങ്ങളും ഉൾക്കൊള്ളിച്ച നാനൂറ്റി ഇരുപത്തഞ്ച് പോയിന്റ് രണ്ട് മൂന്ന് കോടി രൂപ വരവും മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് പോയിന്റ് രണ്ട് കോടി രൂപ ചെലവും ഇരുപത്തേഴ് പോയിന്റ് പൂജ്യം രണ്ട് കോടി രൂപ മിച്ചവും വരുന്ന ബഡ്ജറ്റാണ് വൈസ് പ്രസിഡന്റ് കൊന്നോല ഫൗസിയ കുഞ്ഞിപ്പു അവതരിപ്പിച്ചത്. വയോജനക്ഷേമം, വിദ്യാഭ്യാസം, ഭിന്നശേഷി സൗഹൃദം, വനിതാ ശിശു വികസനം, ആരോഗ്യം, കൃഷി, കലാകായികം, സംസ്കാരം, യുവജനക്ഷേമം, വ്യവസായം, ദുരന്ത നിവാരണം, ശുചിത്വം, ഊർജം, പട്ടികജാതി വികസനം തുടങ്ങി സമഗ്ര മേഖലകളെയും ബജറ്റിൽ പ്രതിപാദിക്കുന്നു. വിവിധ പരീക്ഷകൾക്കായി തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികളുടെ ഫീസ് വഹിക്കുന്ന ഫീസ് ഫ്രീ മലപ്പുറം പദ്ധതിക്കായി മുപ്പത്തഞ്ച് ലക്ഷം രൂപയും ബഡായി ബസാർ വയോജന വിശ്രമ കേന്ദ്രങ്ങൾ നിർമ്മി നിർമ്മിക്കാൻ മുപ്പത് ലക്ഷവും വലിയങ്ങാടി പൈതൃക നഗരം പദ്ധതിക്കായി രണ്ട് കോടിയും വിവിധ റോഡുകൾക്കായി കുടിവെള്ള സംരക്ഷണ മാലിന്യ നിർമ്മാർജ്ജനത്തിന് നൂറ്റി പത്ത് കോടിയും വലിയതോട് നവീകരണത്തിന് അൻപത്തി മൂന്ന് കോടി, ടൗൺ ഹാൾ, ബസ് സ്റ്റാൻഡ് കെട്ടിടം തുടങ്ങിയവ നവീകരിച്ച് വരുമാനദായകമാക്കാൻ അൻപത് കോടിയും ഇന്റഗ്രേറ്റഡ് വാട്ടർ സപ്ലൈ സ്കീമിനായി മുപ്പത്തേഴ് കോടിയും നമ്പ്രാണി തടയണയ്ക്കായി ഇരുപത് പോയിന്റ് അഞ്ച് കോടിയും ആധുനിക അറവുശാല, ക്രിമിറ്റോറിയം എന്നിവയ്ക്കായി പതിനഞ്ച് കോടി വീതവും കുന്നുമ്മൽ മത്സ്യമാംസ മാർക്കറ്റ്, താലൂക്ക് ആശുപത്രി, ആയുർവേദ റിസർച്ച് സെന്റർ കെട്ടിടങ്ങൾക്കായി യഥാക്രമം പതിനൊന്ന് പോയിന്റ് നാല് കോടി, ഒമ്പത് പോയിന്റ് ഒമ്പത് അഞ്ച് കോടി, ഏഴ് കോടി രൂപയും പ്ലാസ്റ്റിക് പാഴ്വസ്തു മൂല്യവർദ്ധിത നിർമ്മാണ യൂണിറ്റിനായി അഞ്ച് കോടിയും കോട്ടപ്പടി ആധുനിക മാർക്കറ്റ് പൂർത്തീകരണത്തിനായി പത്ത് കോടിയും വിവിധ റോഡുകൾ നിർമ്മിക്കാനായി നാല് കോടിയും നീക്കിവച്ചിട്ടുണ്ട്.